ഈ ഒരു പെണ്ണിന് ആൺകുട്ടി ജനിക്കുന്ന അതേ ടൈമിൽ തന്നെ അവളുടെ ഹസ്ബൻഡ് ആർമിയിൽ മരിച്ചുപോയി എന്ന് പറഞ്ഞ് കോൾ വരാണ്. ആക്ച്വലി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായിട്ടുള്ളൂ. അതിനുള്ളിൽ ഭർത്താവ് മരിച്ചതുകൊണ്ട് കുട്ടിയെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവളുടെ വീട്ടുകാർ അവളെ വേറെ കല്യാണം കഴിക്കാനായി ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ട് അവൾ എല്ലാവരെയും ഉപേക്ഷിച്ച് വേറൊരു സ്ഥലത്ത് പോയി കുട്ടിയുമായി ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഒരു ദിവസം സ്കൂളിൽ നിന്ന് അവനക്കെന്തോ പ്രൈസ് കിട്ടുന്നുണ്ട്. എല്ലാ കുട്ടികളും ഓടിച്ചെന്ന് അവരുടെ അച്ഛനെ ഇത് കാണിക്കുമ്പോൾ ഇവന് മാത്രം അച്ഛനില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ച് നിൽക്കുന്നത് കണ്ട അമ്മയ്ക്കും സങ്കടം വരുന്നുണ്ട്. അത് മനസ്സിലാക്കിയ ആ കുട്ടി ഓടിച്ചെന്ന് അമ്മക്ക് ആ പ്രൈസ് കാട്ടിക്കൊടുക്കുകയാണ്. അന്ന് മുതൽ ആ പയ്യൻ അച്ഛനെ ആലോചിച്ച് സങ്കടപ്പെടാതെ അമ്മയുടെ കൂടെ സന്തോഷമായി ജീവിച്ചു. ഒരു പെണ്ണിനോട് അവന് ഇഷ്ടം തോന്നി 2 വർഷം പിന്നാലെ നടന്ന് സെറ്റാക്കുന്നു. അവന് അമ്മയുടെ ഇഷ്ടം അറിയാനായി പെണ്ണ് കാണാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അമ്മക്കും അവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മകളെ പോലെ തന്നെ കണ്ടോളാമെന്ന് അമ്മ പറയാണ്. പക്ഷേ ആ പെണ്ണിനെന്തോ അത് അത്രക്കങ്ങട് ഇഷ്ടപ്പെടാതെ ആ പയ്യനെ വിളിച്ച് നമ്മുടെ കല്യാണശേഷവും നിന്റെ അമ്മ നമ്മുടെ കൂടെ ആണെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ താല്പര്യമില്ല എന്ന് പറയാം. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മേനെ ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് I love my mother എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത് കേട്ട മകൻ എനിക്ക് അമ്മയാണ് വലുതെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവൾക്ക് അവനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവൻ്റെ അമ്മയുടെ സ്വഭാവം അറിയാനായിട്ട് അമ്മയുമായി ഒരു ട്രിപ്പ് റെഡിയാക്കാൻ ആവശ്യപ്പെടാണ്. അങ്ങനെ ഫാമിലിയുമായി ട്രിപ്പ് പോകുന്ന സമയത്ത് ആ അമ്മക്ക് മനസ്സിലാവാണ് അവൾ എന്തുകൊണ്ടാണ് കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞതെന്ന്. എനിക്കൊരു കാര്യം മനസ്സിലായി, നിനക്ക് എന്നെ പറ്റി അറിയണം അല്ലേ? അങ്ങനെയാണെങ്കിൽ അവൻ്റെ ആവശ്യം ഇതിലില്ല, നമുക്ക് രണ്ടുപേർക്കും ഒറ്റക്കൊരു ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞ് ഹീറോയെ ഒഴിവാക്കി അവർ രണ്ടുപേരും മാത്രമായി ഒരു ട്രിപ്പ് പോകാണ്. അവിടെ ചെന്ന് അമ്മക്ക് അവളൊരു മോഡേൺ ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത് പബ്ബിലൊക്കെ പോയി കുടിച്ച് ജോളിയായി ട്രിപ്പ് എൻജോയ് ചെയ്യാണ്. പക്ഷേ ഒരുത്തൻ അവർ രണ്ടുപേരെയും കിഡ്നാപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഹീറോയെ എത്ര കഷ്ടപ്പെട്ടാണ് അവൻ്റെ അമ്മ വളർത്തിയതെന്ന് ഹീറോയിന് മനസ്സിലാവാണ്. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരെയും പിരിക്കുന്നത് നല്ലതല്ലെന്നും അവൾക്ക് മനസ്സിലാവുന്നു. ഹീറോ വന്ന് രണ്ടുപേരെയും രക്ഷിക്കുന്നുണ്ട്. അവസാനം അമ്മയെ ഇഷ്ടപ്പെട്ട അവളാന്ന് വെച്ചാൽ ആ കല്യാണത്തിന് സമ്മതിച്ച് പിന്നീട് അവരങ്ങോട്ട് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്.